നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ജനവിധി തേടാൻ സിനിമ സീരിയൽ താരം പൂജപ്പുര രാധാകൃഷ്ണനാണ് മത്സര രംഗത്ത് എൽ ഡി എഫിന് വേണ്ടി നിൽക്കുന്നത്. ജഗതി വാർഡിൽ നിന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായാണ് രാധാകൃഷ്ണൻ ജനവിധി തേടുന്നത്. kerala കോൺഗ്രസ് ബി ജില്ലാ പ്രസിഡന്റാണ് പൂജപ്പുര രാധാകൃഷ്ണൻ. പാർട്ടി ചെയർമാനും മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാറാണ് രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. ഇതിനു പിന്നാലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് പിന്നാലെ അദ്ദേഹം ആദ്യം ഓടിയെത്തിയത് എ കെ ആന്റണിയുടെ അരികിലേക്കായിരുന്നു. ഇന്നലെ രാവിലെയാണ് വഴുതക്കാട് ഈശ്വരവിലാസ റോഡിൽ എ കെ ആന്റണിയുടെ അഞ്ജനം വീട്ടിൽ പൂജപ്പുര രാധാകൃഷ്ണൻ പ്രവർത്തകർക്കൊപ്പം എത്തിയത്. സ്ഥാനാർത്ഥിയെ വീട്ടിലേക്ക് ആന്റണി ഹൃദ്യമായി സ്വീകരിച്ചു. ആന്റണിയുടെ കാലിൽ തൊട്ട് രാധാകൃഷ്ണൻ അനുഗ്രഹം തേടി. എന്നെ കാണാൻ വന്നതിൽ സന്തോഷം, എന്നാൽ വോട്ട് നൽകാനാവില്ല എന്നായിരുന്നു എ കെ ആന്റണിയുടെ പ്രതികരണം. തന്റെ വസതിയിലെത്തി വോട്ടഭ്യർത്ഥിച്ച തിരുവനന്തപുരം കോർപ്പറേഷൻ ജഗതി വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നടനുമായ പൂജപ്പുര രാധാകൃഷ്ണനോട് a k antony നൽകിയ സൗമ്യമായ മറുപടിയും രാഷ്ട്രീയ kerala ത്തിൽ ചർച്ചയായിരിക്കുകയാണ്. നടനായ പൂജപ്പുര രാധാകൃഷ്ണനെ ഇഷ്ടമാണെങ്കിലും ആശംസിക്കാൻ കഴിയില്ല എന്നായിരുന്നു ആന്റണിയുടെ പ്രതികരണം. കോൺഗ്രസുകാരനായതുകൊണ്ടാണ് a k antony അനുഗ്രഹിക്കാത്തതെന്ന് മാധ്യമങ്ങളോട് രാധാകൃഷ്ണൻ പറഞ്ഞു. എങ്കിലും ഇതെല്ലാം ഇഷ്ടമാണ്, ജനാധിപത്യമല്ലേ, തനിക്ക് രാഷ്ട്രീയ ശത്രുക്കളില്ല, എതിരാളികൾ മാത്രമേ ഉള്ളൂ. ആരോഗ്യകരമായ മത്സരത്തിൽ ഇത്തരം സന്തോഷങ്ങൾ വേണമെന്നും പറഞ്ഞായിരുന്നു രാധാകൃഷ്ണൻ അവിടെ നിന്ന് മടങ്ങിയത്. kerala കോൺഗ്രസ് ബി സ്ഥാനാർത്ഥിയാണ് പൂജപ്പുര രാധാകൃഷ്ണൻ. എന്തായാലും ഇത് വളരെ ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. അതേസമയം രണ്ട് ഘട്ടമായിട്ടാണ് തദ്ദേശ തിര സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ഏഴു ജില്ലകളിൽ ഡിസംബർ ഒൻപതിനും രണ്ടാം ഘട്ടത്തിൽ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഡിസംബർ പതിനൊന്നിനും വോട്ടെടുപ്പ് നടത്തും. ഡിസംബർ പതിമൂന്നിനാണ് വോട്ടെണ്ണൽ. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട തീയതി നവംബർ പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ്. സൂക്ഷ്മ പരിശോധന നവംബർ ഇരുപത്തിരണ്ടിനും പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിനാലിനുമാണ്. പ്രചാരണമൊക്കെ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥികൾ വോട്ടർമാരെ കാണാൻ ഓടി നടക്കുകയാണ്. മാത്രമല്ല, എ കെ ആന്റണിയെ കണ്ടു മടങ്ങിയതിനു പിന്നാലെ ശാസ്തമംഗലത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയും മുൻ ഡി ജി പിയുമായ ആർ ശ്രീലേഖയെ വഴിയിൽ കണ്ടപ്പോൾ കുശലാന്വേഷണം നടത്തിയ ശേഷമായിരുന്നു പൂജപ്പുര രാധാകൃഷ്ണൻ പ്രചാരണം തുടർന്നത്. എന്തായാലും എ കെ ആന്റണിയുടെ വീടായ അഞ്ജനത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ തിരക്കോട് തിരക്കാകും. പഞ്ചായത്ത് മുതൽ കോർപ്പറേഷൻ വരെയുള്ള സ്ഥാനാർത്ഥികൾ അനുഗ്രഹത്തിനായി ഗേറ്റ് കടന്നെത്തും. ന്യൂസ് ഡെസ്ക് malayalivartha.